ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് നിങ്ങൾ തിരയുന്നത് എങ്കിൽ ഇത് തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കണം. നല്ല മഴയത്ത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വടയാണ്. സിമ്പിളായി തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. കൂടെ തന്നെ ഇന്നത്തെ വിശേഷങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നിപ്പോൾ ദാ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്ത അടുപ്പത്ത് ഇതാ ചായക്കുള്ള വെള്ളം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്മാവിനുള്ള റവയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനുള്ള തുടക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതി. സാമ്പാറിന് ഫ്രിഡ്ജിൽ ഒരിത്തിരി പരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു സാമ്പാർ തട്ടിക്കൂട്ടാന്ന് കരുതി കേട്ടോ. അപ്പോൾ അതാ സാമ്പാറിനുള്ള പരിപ്പും അതുപോലെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായി തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ അതിലേക്ക് ഇതാ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. പരിപ്പ് വേവിച്ചെടുക്കാനായിട്ട് അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഇനി അതിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ പരിപ്പൊക്കെ വേകുന്ന സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ അതിലേക്കുള്ള കുമ്പളങ്ങയൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ കുറേയായി പച്ചക്കറി ഫ്രിഡ്ജിലിരിക്കുന്നു. കവറിൽ ഇതുപോലെ കെട്ടി വെക്കുന്നത് കൊണ്ട് പെട്ടെന്നൊന്നും അങ്ങോട്ട് നാശമായി പോവില്ല കേട്ടോ. അപ്പോൾ അതാ വെണ്ടയ്ക്കയും മുരിങ്ങക്കായും അതേപോലെ കുറച്ച് ക്യാരറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ് ഒരു 3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും ഫ്രിഡ്ജിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ക്യാരറ്റ് എല്ലാം കൂടി പെറുക്കിയിട്ട് വേറെ കവറിലും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി പെറുക്കിയിട്ട് ഇനിയിപ്പോൾ അത് ഉപ്പേരി വെക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ മുരിങ്ങക്കായ കുറച്ച് വാടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കവറിൽ കെട്ടിയ സമയത്ത് പകുതി പുറത്തായിരുന്നു കേട്ടോ. ചെറിയ കവറായതുകൊണ്ട് പകുതിയേ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ, പകുതി കവറിന് പുറത്തായിരുന്നു. അതുകൊണ്ടാണ് അത് പകുതി വാടിയിട്ട് പകുതി ഫ്രഷ് ആയിട്ടുമാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. എല്ലാം തന്നെ ഒന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അതാ ആദ്യം തന്നെ ക്യാരറ്റ്, ഉപ്പേരിക്കുള്ള ക്യാരറ്റ് ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ കുറച്ചധികം ക്യാരറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇത് മുഴുവനായിട്ട് നാശമായി പോകണ്ടെന്ന് കരുതിയിട്ട് ഒന്ന് ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ക്യാരറ്റ് മാത്രം ഒന്ന് കേട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കേട് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് പൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. അപ്പോൾ എനിക്കിതേപോലെ ഉപ്പേരിക്കുള്ളത് അരിയുക അങ്ങനെയുള്ള പണികളൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. പിന്നെ ഉമ്മാക്ക് അതൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഉമ്മാക്കാണ് കേട്ടോ ഞാൻ ഈ പണികളൊക്കെ കൊടുക്കാറ്. അപ്പോൾ ഇതിപ്പോൾ ഇനി ഇതിൻ്റെ രണ്ട് സൈഡൊന്ന് ചെത്തി കളഞ്ഞിട്ട് അതിൻ്റെ തോലൊന്ന് ചെത്തിയെടുക്കുകയാണ്. അപ്പോൾ തോല് ചെത്തുമ്പോൾ ഇതുപോലെ പീലർ വെച്ചിട്ട് ഞാൻ എപ്പോഴും ആക്കിയെടുക്കാറ്. ഉമ്മയാവുമ്പോൾ അതിങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ സിമ്പിളാവുമല്ലോ. അപ്പം ഞാൻ ആദ്യം പീലർ വെച്ചിട്ടൊന്ന് ഇതുപോലെ ആക്കിയിട്ടാണ് ഉമ്മാക്ക് കൊടുക്കുന്നത്.
പിന്നെ ഉമ്മാക്ക് ഈ പീലർ വെച്ചിട്ടൊന്നും ആക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം ഉമ്മാക്ക് അരിയാനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതാകുമ്പോൾ സിമ്പിളാവുമല്ലോ അരിഞ്ഞെടുക്കാനും. പെട്ടെന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതിയല്ലോ. തോല് ചെത്തിയിട്ട് കഴുകി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ തോലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മയും തനുമോളും റയമോളും കൂടി ഇരുന്നിട്ടാണ് അതിപ്പോൾ ശരിയാക്കുന്നത്. അപ്പോൾ കുട്ടികളാവുമ്പോൾ ഉമ്മാൻ്റെ കൂടെ ഒതുങ്ങിയിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ ബാക്കിയുള്ള പണികൾ എടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ദാ ഇനി മുരിങ്ങക്കായൊക്കെ കേട് വന്ന ഭാഗവും അതുപോലെ കുറച്ച് ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞൊന്ന് നേരാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റിൽ നിന്ന് 2 ക്യാരറ്റ് മാത്രമായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കത്തിരിക്കായും ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് അരിയൽ. എനിക്ക് കയ്യിൽ അരിയുമ്പോൾ പെട്ടെന്ന് എനിക്ക് കിട്ടാറില്ല കേട്ടോ. കാരണം കൈ മുറിയോ എന്നുള്ള പേടിയാണ്. ഈ കുമ്പളങ്ങയൊക്കെ ചെത്തുമ്പോൾ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ കയ്യിൽ തട്ടുമോ എന്നുള്ളത്. പിന്നെ കട്ടിംഗ് ബോർഡ് ഞാൻ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തത് കാരണം കൊണ്ട്, ഉമ്മ ഉപ്പേരിക്ക് അരിയാൻ വേണ്ടിയിട്ട് വാങ്ങിയത് കാരണം കൊണ്ട് ഞാൻ ഇതാ ഇതുപോലെയാണ് കേട്ടോ കുമ്പളങ്ങയൊക്കെ അരിഞ്ഞെടുക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കയ്യിൽ തട്ടുമെന്ന്, അതുകൊണ്ട് അങ്ങനെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ വെണ്ടയ്ക്ക ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനി അതുകൂടി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെയൊക്കെ വേസ്റ്റ് ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണികളൊക്കെ എളുപ്പമായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞതിന് ശേഷം തോലൊക്കെ നിലത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി എടുക്കാൻ നല്ല പാടാണ്. ഇതാകുമ്പോൾ നമുക്ക് ആ പ്ലേറ്റോട് കൂടി തന്നെ നമുക്ക് കളഞ്ഞാൽ മതിയല്ലോ, പിന്നെ തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇതാ അങ്ങനെ കഷ്ണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും പരിപ്പൊക്കെ വെന്ത് വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ ഇതാ അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സാമ്പാർ പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ സമയം കൊണ്ട് ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ള വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. പിന്നെ അതത് സവോളയും തക്കാളി കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അപ്പുറത്തെ അടുപ്പിൽ വെണ്ടയ്ക്ക വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ സാമ്പാറിൽ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം അതിലേക്കുള്ള അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ പകുതി വേവായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് ഇതിലേക്കുള്ള താളിപ്പ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ അടുത്ത അടുപ്പിൽ അതിൻ്റെ ഇടയിൽ കൂടെ ക്യാരറ്റൊക്കെ ഉപ്പേരി റെഡി ആയിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് ഉപ്പേരിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇന്നിപ്പോൾ സാമ്പാറും ക്യാരറ്റ് ഉപ്പേരിയും മീൻ പൊരിച്ചതുമാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇക്ക ചോറ് കഴിക്കാനായിട്ട് വന്ന സമയത്ത് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെമ്പല്ലി മീനില്ലേ, ചെമ്പല്ലിനെ നിങ്ങളെ ഭാഗത്തൊക്കെ എന്താ പറയുകയെന്നറിയില്ല, തോലൊലിക്കുന്ന മീനില്ലേ, ആ ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ നൂല് പോലുള്ള ഒരു സംഭവമല്ലേ, അതൊക്കെ ഒന്ന് വലിച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഈ മീൻ കഴുകുന്ന സമയത്ത് എനിക്കിതൊന്നും കളയണമെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ, കല്യാണം കഴിഞ്ഞ ആ പുതുക്കത്തിലൊക്കെ. അപ്പം ഞാൻ ആദ്യമൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊന്നും കളയില്ലായിരുന്നു, കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരൽ. ഇതങ്ങനെ ഞാൻ എടുത്ത് കഴുകി ഒന്ന് ജസ്റ്റ് കഴുകിയിട്ടാണ് കേട്ടോ ആദ്യമൊക്കെ വെച്ചിരുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഇക്ക പിന്നെ ഒരു ദിവസം പൊരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു, ഇതെന്താ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് എനിക്കറിയുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ കളയണം എന്നുള്ളത് കേട്ടോ. പിന്നെ ഇപ്പം പിന്നെ എല്ലാം പഴകി, ഇപ്പൊക്കെ മനസ്സിലായി തുടങ്ങി. അങ്ങനെ ഇപ്പം ഇതാ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്, സാമ്പാറൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള എണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നല്ല മഴ കേട്ടോ, പതിവ് പോലെ തന്നെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കണ്ടേന്ന് കരുതിയിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരക്കപ്പ് അളവിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായി ബ്രൗൺ കളറായി വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതിൻ്റെ കളറൊന്നും മാറണമെന്നില്ല. ഇതൊന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അതിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നന്നായി തന്നെ ഒന്ന് ഡ്രൈ ആവണം. അതുവരെ മാത്രം ഇതൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വറുത്തെടുക്കണ്ട. പിന്നെ ലോ ഫ്ലെയിമിലായിട്ട് ഇട്ട് കൊടുക്കുക, ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുണ്ടാക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പിന്നെ ഒരുപാട് പണികളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഉഴുന്നുവട പോലെ ഉഴുന്ന് കുതിർത്ത് അരച്ച് അങ്ങനെയുള്ള പണികളൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ റവ മാത്രം മതി കേട്ടോ. ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ തേങ്ങയൊക്കെ നന്നായി തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ടിത് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ അതേ പാനിലേക്ക് തന്നെ ഞാൻ 2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് 1 കപ്പ് അളവിലാണ് റവ എടുക്കുന്നത്, അതിന് 2 കപ്പ് അളവിൽ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ റവ ഇട്ടതും നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അതായത് റവ നന്നായി വെന്ത് വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റുകയും ചെയ്യും. പോരാത്തതിന് റവയൊന്നും നേരെ വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ റവ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ സമയത്ത് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു വലിയുള്ളിയുടെ പകുതിയാണ് കേട്ടോ, പകുതി വെള്ളുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി മാത്രമേ ഇട്ട് കൊടുക്കാവൂ, ചെറുതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മതി കേട്ടോ. കാരണം ഒരുപാട് അങ്ങോട്ട് വേണ്ട, എന്നാൽ നമുക്ക് നേരെ ഇത് റൗണ്ട് ആക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകമല്ലേ അതിട്ട് കൊടുക്കാം, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കുട്ടികളുള്ളത് കൊണ്ട് അവർക്ക് കടിച്ചു കഴിഞ്ഞാൽ എരിവാകുമെന്നുള്ള ഒരു ഇതുകൊണ്ട് ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ദാ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചൂടാറി വരണം. ഒരുപാട് അങ്ങോട്ട് ചൂടാറൊന്നും വേണ്ട, ഒന്ന് കയ്യിൽ പിടിക്കുന്ന ആ ഒരു പരുവല്ലേ, ആ ഒരു പരുവാവുന്ന സമയത്ത് ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് മുഴുവനായിട്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതാ ഞാൻ ഒരു ഗ്ലാസ്സിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് കയ്യിലൊന്ന് തൊട്ടിട്ട് ആണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചൂടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാനും എളുപ്പമാവും. അതുകൊണ്ടാണ് ഞാൻ അടുത്ത് വെള്ളം വെച്ചത് കേട്ടോ. ജസ്റ്റ് തൊട്ട് തൊട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ അതായത് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ നന്നായി തന്നെ ഒന്ന് കുഴച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. എല്ലാം തന്നെ നമുക്ക് ഈ റവയിലൊന്ന് മിക്സായി കിട്ടാനായിട്ടാണ് കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം തന്നെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ എന്നിട്ട് ഇതാ ഇതിൽ നിന്നും ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുക്കുക. അപ്പോൾ കയ്യിൽ ഒരിത്തിരി നനവാക്കി കഴിഞ്ഞാൽ കയ്യിലൊട്ടാതെ തന്നെ നമുക്ക് ഇത് ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ആക്കിയാലും മതി. എന്നിട്ട് ഇതുപോലെ നന്നായി തന്നെ ഉരുട്ടിയിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഇതത് സൈഡൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് നടുവിലൊരു കൈ കൊണ്ട് വിരൽ കൊണ്ടൊന്ന് ഓട്ടയാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ഉഴുന്ന് വടയുടെ ഷേപ്പിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു ചട്ടിയിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായി തന്നെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇതാ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ നന്നായി തന്നെ ചൂടായി കിട്ടണം കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇടുന്ന സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് മുരിഞ്ഞ് കിട്ടണം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് കരിഞ്ഞു പോകും. പിന്നെ ഒരുപാട് വെന്ത റവ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും വേണ്ടി വരില്ല കേട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ കോരുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ എടുക്കുക കേട്ടോ, എന്നാലേ ഇത് എണ്ണ കുടിക്കാതെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉഴുന്ന വടയിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല മഴയത്ത് നല്ല ചൂട് ചായയുടെ കൂടെയൊക്കെ നല്ല ചൂട് വട നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ബാക്കിയുള്ളതെല്ലാം തന്നെ ഞാൻ അതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ സിമ്പിളായിട്ടുള്ള നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, സിമ്പിളായി തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.